അങ്ങനെ ഞാനിതാ ഷവായ ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ ഒരുപാട് ഐറ്റം ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഷവായ ഉണ്ടാക്കുന്നത്. എന്താവുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് യൂട്യൂബ് നോക്കിയിട്ടാണ്. എന്തായാലും അവസാനം നമുക്ക് കാണാം. നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. അങ്ങനെ ദാ ചിക്കനെല്ലാം നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ച് നേരെ അതിലേക്ക് ഇറക്കി വെച്ചു. എന്താവുന്ന ഒരു ഐഡിയ ഇല്ല. ഞാൻ വീണ്ടും പറയുകയാണ്, യൂട്യൂബ് നോക്കി ഉണ്ടാക്കുന്നതാണ്, എത്രത്തോളം സക്സസ് ആവുന്ന ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ദാ നമ്മൾ നേരെ എയർ ഫ്രയറിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. പക്ഷേ സമയമായപ്പോൾ നമ്മൾ പുറത്തെടുത്ത് നോക്കിയപ്പോൾ കണ്ട കാഴ്ച സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയും അടിപൊളിയാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് തനൂട്ടി ഇതവിടെ പൂച്ചേനെ പൊതിഞ്ഞുകൊണ്ട് കിടക്കണ്, എന്താണെന്നറിയില്ല. ഇതിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക്. എന്തായാലും അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, അവൾക്കൊരു കൂട്ടായി എന്തായാലും. അങ്ങനെ ദാ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ചിക്കനെല്ലാം നല്ല പോലെ മസാലയൊക്കെ കുറച്ചുകൂടെ എക്സ്ട്രാ മസാല ഉണ്ടാക്കിയിട്ടോ അതിൻ്റെ മേലെ എന്നിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നേരത്തെ കുറച്ച് മയോണൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ പൊറോട്ട വാങ്ങിയിരുന്നു കേട്ടോ ഞങ്ങൾ രാത്രി കഴിക്കാനായിട്ട് അതിൻ്റെ കൂടെ തന്നെ. എന്തായാലും നമ്മൾ പുറത്ത് പോയിട്ട് ഒരുപാട് ഐറ്റം ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനൊരു ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാ നമ്മളൊരു അടിപൊളി ഡിന്നർ നമ്മൾ സെറ്റ് ചെയ്തു. എന്തായാലും അമ്മൂസിനും തനൂട്ടിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും അങ്ങനെ ദാ നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പഴയ കുറച്ച് സിനിമ ഉണ്ടായിരുന്നു കേട്ടോ, അത് കണ്ട് അങ്ങനെ ഇരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.